മുത്തനബിയോട് പരിഭവം പറഞ്ഞോ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹാ? ഇല്ലല്ലോ. ഭർതൃ വീട്ടിലെ അസൗകര്യത്തെ കുറിച്ച് പരിഭവം പറഞ്ഞിട്ടില്ല. ഇത്ര ദരിദ്രനായ ഒരാളെയാണോ നബിയെ എനിക്ക് മണവാളനായി അങ്ങ് സെലക്ട് ചെയ്തത് എന്ന് തന്റെ ഉപ്പയോട് ചോദിച്ചിട്ടില്ല, ഭർത്താവിനെ കുറ്റം പറഞ്ഞിട്ടില്ല. മഹദി തന്നെ പറയുന്നു, നേരം വെളുത്താൽ ആ വിരിപ്പ് ഞങ്ങൾ നിലത്തേക്കെടുത്ത് വെക്കും, ഞാൻ ആ വിരിപ്പ് താഴെ വെക്കും. ആ വിരിപ്പിൽ വെച്ചിട്ടാണ് എൻ്റെ ഭർത്താവിന് ആവശ്യമായ, എൻ്റെ മക്കൾക്ക് ആവശ്യമായ പത്തല് ചുടാൻ, റൊട്ടി ഉണ്ടാക്കാനുള്ള മാവ് കുഴക്കാറുണ്ടായിരുന്നത്. വേറെ സൗകര്യമില്ല, ഒരൊറ്റ വിരിപ്പാണ് അതിനുപയോഗിക്കുക. ഒരൊറ്റ വിരിപ്പ്. വിരിപ്പിന്റെ ഒരു ഭാഗത്താണ് ഞാൻ മാവ് കുഴക്കാറുണ്ടായിരുന്നത്, ഞാൻ പത്തിരി ചുടാൻ, പത്തല് ചുടാനുള്ള മാവ് റെഡിയാക്കാറുണ്ടായിരുന്നത്. തന്റെ ഭർത്താവിനെ കുറിച്ചോ ഈ അസൗകര്യത്തെ കുറിച്ചോ ഉപ്പയോട് പരിഭവം പറഞ്ഞില്ല സയ്യിദത്തുനാ ഫാത്തിമ റളിയല്ലാഹു അൻഹാ. എന്തുകൊണ്ട്? നസ്ബിറു അലൽ ബലാ, ഇടങ്ങേറി ക്ഷമിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അടയാളമാണ്. സബറുണ്ടായിരുന്നു അവർക്ക്, സബറുണ്ടായിരുന്നു. ഗ്രൈൻഡർ കേടുവന്നാൽ ഭർത്താവിനെ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കാറുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ? മിക്സി കേടുവന്നാൽ, മോട്ടോർ വർക്ക് ചെയ്യാതായി പോയാൽ, വേണ്ട കരണ്ട് രാവിലെ മുതൽ രാത്രി വരെ ഇല്ലാതായി പോയാൽ അതിന്റെ പേരിൽ പോലും ഭർത്താവിനെ ശപിക്കുന്നവരെ, ഭർത്താവിനെ അസ്വസ്ഥമാക്കുന്നവരെ, ഭർത്താവിനെ ചീത്ത പറയുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, മാതൃകയാണ് സയ്യിദത്തുനാ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹാ. ഉള്ള സൗകര്യത്തിന് തൃപ്തിപ്പെടുക, ഉള്ള സൗകര്യത്തിന് തൃപ്തിപ്പെടുക. ഈ മനസ്സാണ് നമ്മൾക്ക് വേണ്ടത്, ഉള്ളതിൽ തൃപ്തിപ്പെടുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സബ്ർ ഉണ്ടാവണം, ഇടങ്ങേറുകൾ ക്ഷമിക്കാനുള്ള ഹിമ്മത്ത് ഉണ്ടാവണം. ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, എപ്പോഴും സുബഹി നിസ്കാരത്തിന് മുത്തുനബിയോടൊത്ത് മദീന പള്ളിയിലെ ആദ്യ സഫിൽ ഇടം പിടിക്കുമായിരുന്നു. റബീഉൽ അവ്വൽ മാസമല്ലേ, റസൂലുള്ളാഹി തങ്ങളെ കാണാൻ സ്വഹാബത്തിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. നബി തങ്ങളുടെ മുഖത്തേക്ക് അങ്ങനെ നോക്കി നിൽക്കാൻ അവർക്ക് വലിയ താല്പര്യമായിരുന്നു. മുത്തുനബി ഇങ്ങനെ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ സഫിന്റെ വലതുഭാഗത്ത് സ്ഥാനം പിടിക്കാൻ സ്വഹാബികൾക്ക് വല്ലാത്ത തിക്കും തിരക്കുമായിരുന്നു.
മത്സരമായിരുന്നു. എന്തിന്? നിസ്കാരം കഴിഞ്ഞ മുത്ത്നബി ഇങ്ങനെ തിരിഞ്ഞിരിക്കുമല്ലോ, വലത്തോട്ടല്ലേ തിരിഞ്ഞിരിക്കുക. അങ്ങനെ തിരിഞ്ഞിരിക്കുമ്പോൾ ഹബീബിന്റെ മുഖം കാണാമല്ലോ, ഹബീബിന്റെ തിരുവദനം ദർശിച്ചു കൊണ്ടിരിക്കാമല്ലോ. കാണാൻ തന്നെ താല്പര്യമായിരുന്നു സ്വഹാബത്തിന്, കാണാൻ താല്പര്യമായിരുന്നു. സ്നേഹം ഉണ്ടാവാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് കാഴ്ചയിലൂടെ ഉണ്ടാകും, രണ്ടാമതൊന്ന് കേൾവിയിലൂടെ ഉണ്ടാകും. സ്വഹാബത്ത് നബി തങ്ങളെ കണ്ട് സ്നേഹിച്ചു, കണ്ട് സ്നേഹിച്ചു. സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ സന്നിധിയിൽ വന്നിട്ട് പ്രവാചകരോടൊരു വിഷമം പറയുകയാ, യാ റസൂലല്ലാഹ്, നബിയേ, ഈ സദസ്സിൽ നിന്ന് പുറത്തേക്ക് പോയാൽ എനിക്ക് വല്ലാത്ത വിഷമമാ നബിയേ. എന്താ കാര്യം എന്നറിയോ? ഞാൻ എവിടെയായാലും അങ്ങേ കാണാൻ എന്റെ മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. അങ്ങയുടെ സദസ്സിൽ ഇരിക്കുമ്പോ വല്ലാത്ത സമാധാനമാ. ഈ സദസ്സിൽ പുറത്തേക്ക് പോയാൽ എന്റെ മനസ്സിൽ അസ്വസ്ഥതയാണ് നബിയേ. അങ്ങയെ കാണാനുള്ള വല്ലാത്ത ആശയാണ്, ആഗ്രഹമാ. ദിൽ തോ ജിസം തോ ഹേ കഹീ അപ്നാ ദിൽ തോ ഹേ മദീനെ മേ. ശരീരം എവിടെയാണെങ്കിലും എന്റെ മനസ്സ് മുഴുവൻ നബിയെ അങ്ങാണ്. അങ്ങേ കാണാൻ വല്ലാത്ത പൂതിയാണ് എനിക്ക്. എന്നാൽ ഇന്നെന്നെ അസ്വസ്ഥമാക്കുന്ന കാര്യം, ഞാൻ എന്റെ മരണത്തെക്കുറിച്ച് ആലോചിച്ചു, അങ്ങയുടെ വഫാത്തിനെ കുറിച്ച് ആലോചിച്ചു. ആഖിറത്തിലെത്തിക്കഴിഞ്ഞാൽ അങ്ങ് സ്വർഗത്തിലാണല്ലോ, സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലാണല്ലോ. ഞാൻ സ്വർഗത്തിലെത്തി എന്ന് വരില്ല, എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ഉറപ്പില്ല. ആഖിറത്തിൽ എങ്ങനെയാ നബിയെ എനിക്കങ്ങേ കാണാൻ കഴിയുക? എങ്ങനെ ആഖിറത്തിലും ഈ ദർശനം എനിക്ക് ആസ്വദിക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹി അവതരിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ അനുസരിക്കുന്നവർ, മുത്ത്നബിയെ അനുസരിക്കുന്നവർ, ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. മുത്ത്നബിയെ സ്നേഹിക്കുന്നവർ അവർ അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ കഴിയാനുള്ള ഭാഗ്യമുള്ളവരാണ്. അള്ളാഹു നമുക്കൊക്കെ അതിനവസരം നൽകുമാറാവട്ടെ.